സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കേവലം ഒരു പാർട്ടിയുടെ വിജയമോ മറ്റൊരു കക്ഷിയുടെ പരാജയമോ അല്ല, മറിച്ച് ഭരണപക്ഷത്തിന്റെ ഹുങ്കിനും അഹങ്കാരത്തിനുമെതിരായ ജനങ്ങളുടെ ശക്തമായ താക്കീതാണ്. കേരളത്തിലെ വോട്ടർമാർ ഭരണകക്ഷിയുടെ ധാർഷ്ട്യത്തിനും അഴിമതിക്കും തങ്ങൾക്കുള്ള കടുത്ത അതൃപ്തി രേഖപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പിനെ ഒരവസരമാക്കി മാറ്റി. തങ്ങളുടെ വോട്ടുകളിലൂടെ അവർ കൃത്യവും ശക്തവുമായ ഒരു മറുപടിയാണ് നൽകു നൽകിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം പരിശോധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. വോട്ടർമാരുടെ മനോഭാവം എത്രത്തോളം ശക്തമായി പ്രതിഫലിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ ഫലം. തിരുവനന്തപുരത്ത് bjp വിജയിച്ചതിൽ മേയർ ആര്യ രാജേന്ദ്രൻ തോന്നിവാസം ഒന്നതുകൊണ്ട് മാത്രമാണ്. മേയറുടെ ജനവിരുദ്ധമായ പ്രവർത്തനങ്ങളും ധാർഷ്ട്യവും ജനങ്ങളെ ഭരണകക്ഷിയിൽ നിന്ന് പൂർണ്ണമായും അകറ്റുകയും അത് bjp ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമൊരുക്കുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, കശുവണ്ടി ഫാക്ടറിയിലേക്ക് പോകേണ്ടതിനൊക്കെ പിടിച്ച് മേയറാക്കിയാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. യാതൊരു യോഗ്യതയുമില്ലാത്തവരെ നിർണായക പദവിയിലേക്ക് നിയമിക്കുന്നത് എത്ര വലിയ രാഷ്ട്രീയ തിരിച്ചടി കാരണമാകുമെന്ന് ഈ ഫലം അടിവരയിട്ട് കാണിക്കുന്നു. തിരുവനന്തപുരത്തെ ഈ പ്രാദേശിക പാഠം സംസ്ഥാനത്തിലുടനീളം ഭരണകക്ഷിക്കെതിരെ ഉയർന്നു വന്ന പൊതുവിമർശനങ്ങളുടെ ഒരു നേർക്കാഴ്ച കൂടിയാണ്. തിരുവനന്തപുരത്ത് കണ്ട ജനരോഷം ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് ഭരണകക്ഷിയുടെ രാഷ്ട്രീയ സംസ്കാരത്തിനും കുതന്ത്രങ്ങൾക്കുമെതിരെ സംസ്ഥാനത്തിലുടനീളം രൂപപ്പെട്ട പൊതുവികാരത്തിന്റെ പ്രതിഫലനമാണ്. ജനങ്ങളെ ഭരണകക്ഷിയിൽ നിന്നും അകറ്റിയ പ്രധാന വിമർശനങ്ങൾ ഇവയാണ്. നേതാക്കളുടെയും പ്രവർത്തകരുടെയും പെരുമാറ്റത്തിൽ നിഴലിച്ച ധാർഷ്ട്യവും ജനങ്ങളോടുള്ള പുച്ഛവുമാണ് തിരിച്ചടിക്ക് മുഖ്യ കാരണം. ഈ അഹങ്കാരത്തിനുള്ള തക്കതായ മറുപടിയാണ് ജനങ്ങൾ വോട്ടിലൂടെ നൽകിയത്. ഭരണകക്ഷി ജനങ്ങളെ കൊള്ളയടിക്കുകയും പിഴിഞ്ഞെടുക്കുകയുമാണെന്ന ശക്തമായ ആരോപണം ജനങ്ങൾക്കിടയിൽ വ്യാപകമായി. ഈ കാട്ടുകള്ളന്മാരെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കാ നീക്കാനുള്ള അവസരമായാണ് ജനം തിരഞ്ഞെടുപ്പിനെ കണ്ടത്. കുറച്ചധികം പെണ്ണുങ്ങളെ മുന്നിൽ നിർത്തി വോട്ട് നേടാനും ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കൾക്കെതിരെ ഗർഭക്കേസുകൾ, പെണ്ണുകേസുകളും പോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് മുതലെടുപ്പ് നടത്താനുമുള്ള തന്ത്രം ജനം തിരിച്ചറിഞ്ഞു. ഈ കുതന്ത്രങ്ങളെല്ലാം അവർ ഒന്നടങ്കം തള്ളിക്കളഞ്ഞു. ഈ പൊതുവിമർശനങ്ങൾക്കെല്ലാം എണ്ണം പകർന്നത് ഭരണപക്ഷത്തെ പ്രമുഖ നേതാക്കളുടെ ജനവിരുദ്ധമായ പ്രസ്താവനകളും പ്രവൃത്തികളുമായിരുന്നു. ഒരു പാർട്ടിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് അതിലെ നേതാക്കളുടെ വാക്കുകളും പ്രവൃത്തികളുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ ജനരോഷം ആളിക്കത്തിച്ചു. മുതിർന്ന നേതാവായ എം എം മണിയുടെ പെൻഷൻ സംബന്ധിച്ച വിവാദ പ്രസ്താവന ഇതിന് മികച്ച ഉദാഹരണമാണ്. എന്നാൽ പെൻഷൻ എന്നത് നിങ്ങൾ നിങ്ങൾ തരുന്ന ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശമാണ് എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായിരുന്നു. ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്നതിൻ്റെ ഒരംശം മാത്രമാണ് പെൻഷനായി തിരികെ ലഭിക്കുന്നതെന്നും അത് നേതാക്കൾ കൈയിട്ട് വാരിയിട്ട് ബാക്കി എറിയുന്ന എച്ചിൽ ആണെന്നുമുള്ള രൂക്ഷമായ മറുപടിയാണ് ഇതിനെതിരെ ഉയർന്നത്. ഇത്തരം നേതാക്കളോടുള്ള ജനങ്ങളുടെ പ്രതികരണം ആദ്യം സ്കൂളിൽ പോയി രണ്ടക്ഷരം പഠിക്കാൻ നോക്കൂ മാഷേ എന്ന രൂപത്തിൽ പുറത്തു വന്നു. അതുപോലെ തന്നെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രി ഒരു കോടിക്ക് മുകളിൽ വില വരുന്ന കാറിൽ പറക്കുമ്പോൾ അത് ജനങ്ങളിൽ കടുത്ത അമർഷമുണ്ടാക്കി. ഈ ധൂർത്തും കാപട്യവും കണ്ട് മനമടുത്ത കൊച്ചു സഖാക്കൾ പോലും bjp യിലേക്ക് ചേക്കേറാനുള്ള വാഗ്ദാനമായി ഇത്തരം പ്രവൃത്തികൾ മാറുമെന്ന വിമർശനം ശക്തമാണ്.